എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎ നയിക്കുന്ന ഗ്രാമയാത്ര 51 ദിനം പിന്നിട്ടു. ഇതുവരെ 6000-ത്തോളം വീടുകൾ സന്ദർശിച്ചുവെന്ന് അദ്ദേഹം മീഡിയ സിറ്റിയോട് പറഞ്ഞു. വേങ്ങൂർ പഞ്ചായത്തിലെ ഒൻപതാം വാർഡിലൂടെ നടത്തിയ യാത്ര കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദി ജില്ലാ ചെയർമാൻ എം എം ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു.
പെരുമ്പാവൂർ എംഎൽഎ എൽദോസ് കുന്നപ്പിള്ളി നയിക്കുന്ന ഗ്രാമയാത്ര 51 ദിനം പിന്നിടുന്നു. ഇതിനോടകം 6000-ത്തോളം വീടുകൾ സന്ദർശിക്കുവാനും ഏതാണ്ട് 20,000-ത്തോളം ആളുകളോട് നേരിട്ട് സംവദിക്കുവാനും യാത്രയിലൂടെ സാധിച്ചുവെന്ന് എൽദോസ് കുന്നപ്പിള്ളി പറഞ്ഞു. വ്യാഴാഴ്ച വേങ്ങൂർ മണ്ഡലത്തിലെ ഒമ്പതാം വാർഡിൽ ഉൾപ്പെടുന്ന എം വി ജോസഫിന്റെ വസതിയിൽ നിന്ന് ആരംഭിച്ച ഗ്രാമയാത്ര കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദി ജില്ലാ ചെയർമാൻ എം എം ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കഴിഞ്ഞ 51 ദിവസം മുൻപ് വെങ്ങോലയുടെ മണ്ണിൽ നിന്ന് ആരംഭിച്ച ഗ്രാമയാത്ര 6000-ത്തോളം ഭവനങ്ങൾ സന്ദർശിച്ചുകൊണ്ട് ഏതാണ്ട് 20,000 ആളുകളെ നേരിട്ട് കാണാനുള്ള ഒരു ഭാഗ്യം ചരിത്രത്തിലാദ്യമായി ലഭിച്ച ഒരു ജനപ്രതിനിധിയാണ് ശ്രീ എൽദോസ് കുന്നപ്പിള്ളി എന്നുള്ളത് തന്നെയാണ് ഈ ഗ്രാമയാത്രയുടെ ഏറ്റവും വലിയ പ്രസക്തി. നമുക്കറിയാം, കുന്നപ്പള്ളി, എനിക്ക് അദ്ദേഹത്തെ ആദ്യമായി അടുക്കുന്നത് വെങ്ങോലയിൽ പെരുമാനിയിൽ അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റായിരിക്കുമ്പോഴാണെന്ന് തോന്നുന്നു. അവിടെ ഒരു പദയാത്ര ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി കടന്നു വന്നപ്പോഴാണ് കുന്നപ്പള്ളി ആദ്യമായിട്ട് കാണുന്നത്. അന്ന് മുതൽ കുന്നപ്പള്ളി പടിപടിയായി കടന്നു വരുന്ന കാഴ്ചയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം വരെയും കണ്ടിട്ടുള്ളത്.
മണ്ഡലം പ്രസിഡന്റ് റിജു കുര്യൻ അധ്യക്ഷത വഹിച്ചു. ടി ഒ എൽദോ ആമുഖ പ്രഭാഷണം നടത്തി. മുതിർന്ന കോൺഗ്രസ് നേതാവ് ഒ ദേവസി, ബ്ലോക്ക് പ്രസിഡന്റ്മാരായ ജോയ് പൂണേലി, ഷാജി സലീം, UDF convener P K Muhammad Kunju, panchayat president P P Avarachan, INTUC regional president A A Rahim, E V Narayanan, Gandhi Darshan Vedi ജില്ലാ ജനറൽ സെക്രട്ടറി പി കൃഷ്ണമോഹൻ, നിയോജക മണ്ഡലം chairman Bijoy Varghese, N A Hasan, P V Thomas, N O George, Vijayamma, P P Eldhose തുടങ്ങിയവർ പങ്കെടുത്തു.
ദിവസങ്ങൾ കൂടുന്നത് ഒരു പ്രാധാന്യമല്ല. എല്ലാ ദിവസവും യാത്ര നടന്ന് വീട് കയറുന്നു എന്നുള്ളതോ ഒരു വലിയ ജോലിയായിട്ടോ വലിയ നേട്ടമായിട്ടോ ഞാൻ കരുതുകയല്ല. മറിച്ച് ഒരാളുടെ ഭവനത്തിൽ ചെന്ന് കഴിയുമ്പോൾ നമ്മളിലൂടെ ആ ഭവനത്തിലുള്ള ആളുകൾക്ക് അല്പമെങ്കിലും സന്തോഷം നൽകാൻ നമുക്ക് കഴിയണം. അവിടെ ചെന്ന് അവരോട് വാദിക്കുകയല്ല, അവിടെ ചെന്ന് അവർക്ക് ദോഷമായി പറയുകയില്ല, അവരുടെ തിരക്കുകളിൽ അവരെ ഉപദ്രവിക്കുകയില്ല. നമ്മൾ ആ വീട്ടിൽ ചെന്നാൽ ഒരു പോസിറ്റീവ് എനർജി ആ ഭവനത്തിൽ കൊടുക്കാൻ കഴിയണം. എല്ലാം ഒരുപോലെയല്ല വീടുകൾ, എല്ലാം ഒരുപോലെയല്ല ആളുകൾ. ജനങ്ങളെ കൂടുതൽ തങ്ങളിലേക്ക് അടുപ്പിച്ചു നിർത്തിയാലാണ് നമുക്ക് പവർഫുൾ ആകാൻ കഴിയുകയുള്ളൂ.
ലീഡർ ശ്രീ കെ കരുണാകരന്റെ ആത്മകഥയിൽ അദ്ദേഹം പറയുന്നുണ്ട്, ജീവിതത്തിൽ ഓരോ സ്റ്റെപ്പ് കയറി നമ്മൾ മുന്നോട്ട് പോകുമ്പോഴും മുന്നോട്ട് പോകുന്നതനുസരിച്ച് ചില ആളുകൾ താഴെ നിന്ന് കാലിൽ താഴേക്ക് പിടിച്ച് വലിച്ചുകൊണ്ടേയിരിക്കും.
ചടങ്ങിൽ വായനാ പൂർണിമയുടെയും ഗാന്ധി ദർശൻ വേദിയുടെയും നേതൃത്വത്തിൽ ഗാന്ധിജിയുടെ ആത്മകഥയായ എന്റെ സത്യാന്വേഷണ പരീക്ഷണ പുസ്തകങ്ങൾ വിതരണം ചെയ്തു. ദാസ് മെദല ലഹരിക്കെതിരെ കവിത ആലപിച്ചു. പഞ്ചായത്ത് മെമ്പർ ആൻസി ജോബി ഗാന്ധിജിയുടെ ആത്മകഥയുടെ ആമുഖം വായിച്ചു.
ഞാൻ ദുര്യോധനൻ, വ്യാസന്റെ പുസ്തകത്താളും കടന്ന് നേർവഴി അറിയാതെ കാലത്തിന്റെ കാവ്യനീതി പോലെ എത്തി നിൽക്കുന്നു ഇന്ന് ചോരയും ചെലവും മലവുമൊഴുകി ദുർഗന്ധവാഹിയ വൈതരണീ നദീ തീരത്ത്.
News desk, Media City, Perumbavoor.